വികസിത് ഭാരത് സങ്കൽപ് യാത്ര കോഴിക്കോട് നടുവണ്ണൂർ പഞ്ചായത്തിൽ പര്യടനം നടത്തി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നിഷ KM പരിപാടി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ സൗജന്യ ഗ്യാസ് കണക്ഷൻ നൽകി. സൗജന്യ മെഡിക്കൽ പരിശോധനയും സംഘടിപ്പിച്ചു. വിവിധ കേന്ദ്ര പദ്ധതികളെക്കുറിച്ച് ഉദ്യോഗസ്ഥർ വിശദീകരിച്ചു. മികച്ച കർഷക സക്കീനയെ ചടങ്ങിൽ ആദരിച്ചു.
നമ്മൾ ബാങ്കുകളിൽ അധികമായിട്ട് പോകുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ലോൺ എടുക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെ? എല്ലാവരും ലോൺ എടുക്കുക, അതിൽ കുറച്ച് തിരിച്ചടയ്ക്കാൻ വേണ്ടി നമുക്ക് കിട്ടുന്നതിനേക്കാളും കുറച്ചും കൂടി കുറച്ചൊക്കെയാണ് അധികവും നമ്മൾ ചിന്തിക്കുന്നത്. എല്ലാവരും അതാണ് നോക്കിയിരിക്കുന്നത്. അപ്പം അത് എനിക്ക് തോന്നുന്നു ഈ വരുമായിരുന്നെങ്കിൽ ഒരുപാട് ആളുകൾ ഇന്നൊന്ന് അധികം ആളുകളും ചിന്തിക്കുന്നില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. നമ്മുടെ ഒരുപാട് നേരിട്ട് നാടാണ്. അപ്പം അങ്ങനെയുള്ള സംഭവങ്ങളും ഒക്കെ അപകട മരണങ്ങളിൽ പെടുന്നതാണ്. നമ്മൾ സാധാരണ പറയും തെങ്ങ് ചതിക്കില്ല എന്ന് പറയും, പക്ഷെ ഒരു തേങ്ങ തലേ വീണ ആള് തട്ടിപ്പോവും. മാത്രമാണ് 18 വയസ്സ് മുതൽ 70 വയസ്സ് വരെ പ്രായമുള്ളവർക്ക് ഇൻഷുറൻസിൽ ചേരാനായിട്ട് സാധിക്കും. വെറും 20 രൂപയുണ്ടെങ്കിൽ അത് ബാങ്കിൽ നിന്നും ഓട്ടോ ഡെബിറ്റ് ആയിട്ട് കട്ടായിക്കോളും. Auto debit.
CIA represent ചെയ്ത് സംസാരിക്കുന്നതിന് വേണ്ടി ശ്രീ സഫ്വാൻ അഹമ്മദ് സാറെ.
പ്രതിനിധീകരിച്ചാണ് ഞാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. FCIനെ പറ്റി കേട്ടിട്ടുണ്ടോ? Food Corporation of India. Food Corporation of India എന്ന് പറയുന്നത് കേന്ദ്രത്തിന്റെ ഒരു പൊതുമേഖലാ സ്ഥാപനമാണ്.
പ്രമുഖ കോൺഗ്രസ് നേതാവും മികച്ച വാഗ്മിയുമായ KPCC vice president.
കേന്ദ്ര ഗവൺമെന്റിന്റെ ഉപഭോക്താ
ഏവർക്കും വടകര കോസ്റ്റൽ ഡിവിഷന്റെ ആദരമർപ്പിക്കുന്നു. കൂടാതെ ഞങ്ങൾക്ക് ഉള്ളത്.